ശബരിമല സ്വർണക്കൊള്ളയ്ക്ക് പിന്നിലെ ഗൂഢാലോചനയിൽ നിലവിലെ ദേവസ്വം ബോർഡും പങ്കാളികളാണ് എന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമായെന്ന് BJP നേതാവ് വി മുരളീധരൻ.
അതിന്റെ അങ്ങേയറ്റത്തെ ആള് മാത്രമാണ്.
ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്നും ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതിന്റെ അപ്പുറത്ത് അങ്ങേയറ്റത്ത് വലിയ വലിയ ആളുകളുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ആ വലിയ വലിയ ആളുകളിൽ അന്നത്തെയും ഇന്നത്തെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, അന്നത്തെയും ഇന്നത്തെയും ദേവസ്വം മന്ത്രിമാർ, ഇവർക്കൊക്കെയുള്ള പങ്ക് ജനങ്ങൾക്കെല്ലാവർക്കും ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് ഈ SITയെ ഉപയോഗിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ അദ്ദേഹത്തിന് സംരക്ഷിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് ഈ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം, ദേവസ്വം മന്ത്രിയോട് രാജി ആവശ്യപ്പെടണം. മുൻകാലങ്ങളിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം മന്ത്രി എന്നിവർക്ക് എതിരായിട്ടുൾപ്പെടെ അന്വേഷണം നടത്താനുള്ള സാഹചര്യമുണ്ടാക്കണം.
ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുക, ദേവസ്വം മന്ത്രിയുടെ രാജി ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാളെ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുമെന്നും വി മുരളീധരൻ പറഞ്ഞു.